Your time starts now.
ആവൂ, കല്യാണച്ചക്കൻ തുടങ്ങിയിട്ടുള്ളൂ.
അവൻ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ.
സുന്ദര.
അഞ്ജലി, പച്ചക്കറി കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ അറിയാം?
അവിയൽ, സാമ്പാർ, തോരൻ.
കഴിക്കാനാണോ?
അല്ല, ഉണ്ടാക്കാൻ അറിയാം.
ഉണ്ടാക്കാൻ അറിയോ?
എനിക്കത്ര വിശ്വാസം പോരാ.
തങ്കൂന് എന്തൊക്കെ അറിയാം? പൊറോട്ട ഉണ്ടാക്കാൻ അറിയാന്നറിയാം.
പച്ചക്കറി കൊണ്ട് ഞാൻ ഓംലെറ്റ് ഉണ്ടാക്കും.
ആഹാ.
പിന്നെ ക്യാരറ്റ് എല്ലാം കൊണ്ട് വെച്ചിട്ട് ഓംലെറ്റ് ഉണ്ടാക്കാം.
പിന്നെ?
ഓംലെറ്റ് ഉണ്ടാക്കാം, ചീര കൊണ്ട് തോരൻ ഉണ്ടാക്കാം. പിന്നെ ഈ പച്ചക്കറിയിലുള്ള A to Z സാധനങ്ങളിൽ എനിക്ക് തോരൻ, അവിയൽ, ഇങ്ങനെയുള്ള സാമ്പാർ എല്ലാം എല്ലാം എനിക്ക് ഉണ്ടാക്കാൻ അറിയാം.
ഉണ്ടാക്കാൻ അറിയാം. അടിപൊളി, അടിപൊളി, അടിപൊളി.
സാറ് ഇതൊക്കെ ഒറ്റക്ക് ചെയ്താ പിന്നെ ഒരു തെണ്ടിയുടെ സഹായമാണ് നടക്കാ.
PREETHA ഭയങ്കര തന്ത്രപരമായിട്ട് എന്തൊക്കെയാ ചെയ്യണ്ടേ? ലക്ഷ്മി ചേച്ചി പടവലങ്ങ കത്രി കൊണ്ടാണ് അരിയുന്നത്. PREETHA, ഇത് എന്തിനുള്ളതാ? എന്ത് ചെയ്യാനാ?
എന്തോ എങ്ങനെ
പറയൂല. മിടുക്കി. കള്ളിപ്പൂച്ചേ.
ഓർണമെന്റ്സ് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ പച്ചമുളക് കൊണ്ട് മൂക്കുത്തി ഉണ്ടാക്കരുത്, അത് ഞാൻ ഇടില്ല.
Very good. ഇഷ്ടായോ?
ഇഷ്ടമായി. പിന്നെ
ദേ ഇവിടെ അഞ്ജലി വെറുതെ നിൽക്കാണ് കേട്ടോ. ലണ്ടൻ ലണ്ടൻ സ്റ്റാച്ചു എന്നൊക്കെ പറഞ്ഞ പോലെ വെറുതെ
ഇല്ല, ഞങ്ങളുടെ ക്ലാസ് ആയിരിക്കും.
ഇടിക്കാം.
ഞങ്ങളുടെ ക്ലാസ് ആയിരിക്കും, കുറച്ചും കൂടി റിച്ച് ലുക്ക് ആയിരിക്കും. ഞങ്ങളുടെ ക്ലാസ് ആയിരിക്കും, കുറച്ചും കൂടി റിച്ച് ലുക്ക് ആയിരിക്കും.
ഓഹോ, ജീവിതം പോയി എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല.
അടിമാലിയുടെ ദുൽഖർ സൽമാൻ മോതിരം
ഇല്ല, അങ്ങനെയല്ല, അത് വേറൊരു കാര്യമുണ്ട്. നമ്മളെ വീട്ടിലുള്ളവർ തരുന്ന സമ്മാനങ്ങളാ ഈ അമ്മാവൻ അങ്ങനെയുള്ളവരൊക്കെ.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇത് കേട്ടോ, കല്യാണത്തിന് അമ്മാവൻ സമ്മാനം നൽകിയെന്നാന്ന് വിചാരിച്ചോളാന്ന്. ഇതിരി കനത്തിലൊക്കെ വളയിടിപ്പിക്കട്ടോ. അമ്മാവൻ ഭയങ്കര കഞ്ഞിയാന്ന് തോന്നുന്നു. ഒരു ഗ്രാമിന്റെ വളയൊക്കെ നോക്കിയെടുത്തോണ്ട് വരിക. കുഞ്ഞിക്കുട്ടിയുടെ വള എടുത്തോണ്ട് വന്നിട്ടേ തള.
എന്തൊക്കെയാ നിങ്ങൾ ചെയ്തോണ്ടിരിക്കണേ?
ഞങ്ങളിവിടെ വളരെ മനോഹരമായിട്ട് ഓർണമെന്റ്സ് ക്രിയേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ബ്രിഞ്ചാളുകൊണ്ടാണ്.
ഇത് ഈ ലോകത്തെ ചെയ്യാത്തൊരു പരീക്ഷണമാണ്.
ഇതെല്ലാം നടക്കുവോ? നടത്തു.
ചീര വെച്ചിട്ട് എന്ത് ചെയ്യാൻ പോവാ?
ഞങ്ങൾ പറയില്ല.
സുഖാണോ?
അല്ല,
അത്ര സുഖല്ല. എന്തുകൊണ്ടാ സുഖല്ല എന്ന് പറയാൻ കാരണം?
ഇതിനൊക്കെ കുറച്ച് എന്താ പറയാ, ഗ്യാപ്പ് ഉണ്ട്, അതുകൊണ്ട്.
ഓ, ഗ്യാപ്പ് ഉണ്ട്, കൈ നിറച്ചും വേണം. തങ്കുന് സുഖാണോ?
സുഖം സുഖം സുഖം.
പരമ സുഖാണോ?
സുഖമാണ്. പച്ചക്കറി വില കൂടുമ്പോ പെട്ടെന്ന് കല്യാണം.
Very good Preetha, very good.
വളരെ വളരെ
Good idea. Good idea. Very good, very good, very nice.
Very good Preetha, intelligent. കുട്ടി ഒന്നില്ലെങ്കിലും മാന്യമായിട്ട് നിങ്ങൾക്ക് കല്യാണം കഴിപ്പിച്ച് അയച്ചൂടെ? ഒന്നില്ലെങ്കിലും മമ്മൂക്കയുടെ നായികയല്ലേ? നിങ്ങൾ എന്തിനെങ്കിലും പിശിക്കണേ? എന്താ അഞ്ജലി?
ഇല്ല, ഇതാണ് 5 പവന്റെ വളം ചോദിച്ചത്.
Yes yes yes, super, well done Preetha. മാലിട്ടു MRIDHULA, മാലിട്ടു.
ആഹാ, മുടുക്കനായി.
ഇത് കല്യാണം കഴിച്ചില്ല കഴിച്ചില്ല, രണ്ടുപേരും തല്ലുകൂടിക്കൊണ്ടിരിക്കുക ഈ താലിമാല ഇടാൻ വേണ്ടിട്ട്. മുഖസ്തുതി എന്ന് വിചാരിക്കരുത്. എന്റെ മുഖത്തേക്ക് നോക്കിയേ, എന്റെ മുഖത്തേക്ക് നോക്കിയേ. എടോ എടോ എടോ, മത്തങ്ങത്തലയാ.
പടച്ചാരെ കൊണ്ട് വെച്ച് കൊട്ടാരം മൊത്തം നടിച്ചു.
Good Preetha, good.
അയ്യോ, മത്തങ്ങ തല.
Very good.
Very good Preetha, good. മിണ്ടിയ പോയോ?
ഇന്ത്യ പോയി.
എന്നാ നമുക്ക് കുറച്ച് മിണ്ടിക്കൊണ്ടിരിക്കാം.
അങ്ങനെ ഒരു ഹരിത കല്യാണം.
ഹരിത എവിടെ പോയി? ഹരിതയെ കാണാനില്ലല്ലോ.
ഹരിതയാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്.
വാ വാ, ഇവിടുത്തെ കല്യാണ പെണ്ണിന് ഹെയർ ബാൻഡ് ഒക്കെ വെച്ചു കൊടുത്തിട്ടില്ല. ഈ കുട്ടി ജനിച്ചിട്ട് ബോണൻ പോട്ട് അമേരിക്കയിലായിരുന്നു തോന്നുന്നു.
ഇതെടുക്ക, ഇത് വേണ്ട, ഇത് വേണ്ട.
പക്ഷെ എനിക്ക് ഈ ആങ്ങളമാരോട് ലജ്ജ തോന്നുക. ഇത്രയും പോകുന്ന ഒരു നൂലില് ഒരു ലോക്കറ്റൊക്കെ ഇട്ടിട്ടാണ് നിങ്ങൾ ഈ പെണ്ണിനെ ഇറക്കണേ. എടോ മത്തങ്ങ തലയാ, മത്തങ്ങ എടുത്തു കൊടുക്കാൻ.
Good Preetha.
ഇതെല്ലാം നടക്കുവോ?
നടത്തു.
വാവ്, കണ്ടോ, ഒരു കല്യാണം എന്ന് പറയുമ്പോ ഇങ്ങനെ വേണം. എല്ലാവർക്കും പല ആഗ്രഹങ്ങളുണ്ടാവും. അരപ്പട്ട അടക്കാണ് നമ്മുടെ ഈ ഹരിതക്കുട്ടിക്കായിട്ട്.
നമുക്ക്
തലയിലിരിക്കണ കിരീടം എന്ത് വന്നാലും പോവരുത്. തല പോയാലും കിരീടം വീഴരുത്. ഇവിടെ വീണ്ടും അതെ, പണിക്കൂലി കുറഞ്ഞ അരപ്പട്ട നോക്കിയിട്ടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്.
വളരെ കുറഞ്ഞ ആൾക്കാരാണ്.
അതെ,
ആ ഡാൻസ് ഒക്കെ പിന്നെ കളിക്കാം.
നിങ്ങളുടെ മനസ്സിനെ സമ്മതിക്കണം കേട്ടോ. കാരണം കുട്ടിയെ വെറും കൈയോടെ നിങ്ങൾ ഇറക്കില്ലല്ലോ. ഇതൊക്കെ Thankachan ചേട്ടന്റെ ഒരു യോഗം, Thankachan ചേട്ടന്റെ സമയം എന്ന് വേണം പറയാൻ. അഞ്ജലി, ഇപ്പൊ എന്താണ് മനസ്സിലുള്ള ഫീല്? കാരണം ഒരുപാട് റാം വർക്ക്സ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്.
ഇല്ല, എനിക്ക് കുറച്ചുകൂടെ മാല വേണമെന്നുള്ള ആഗ്രഹമേ ഉള്ളൂ.
എക്സ്ക്യൂസ് മീ ചേട്ടന്മാരെ, കല്യാണപ്പെണ്ണിന് ആഗ്രഹമുണ്ട് കുറച്ചധികം മാല.
ഒരേ സമയത്താണല്ലോ അടുത്ത വീട്ടിലും കല്യാണം. സോ അതുകൊണ്ട് എനിക്കും ആഗ്രഹം വന്നു.
വേഗം ആവട്ടെ, ബസ്സറിപ്പ് വരും.
വേഗം ഇടുന്നത് അതും കൂടി ഇട് വേഗം.
PREETHA, ലക്ഷ്മി ചേച്ചി, MRIDHULA എല്ലാവരും ബസ്സറിപ്പ് വരും. നിങ്ങൾ ഇത്ര ചെയ്തത് വെറുതെ ആവും. വേഗം മാറിട്ടോ.
എനിക്ക് തോന്നി അതാണ്.
പൊക്കോണെന്റെ മുമ്പിന്ന്.
നാക്ക് കരിനാക്കണ്ട, എന്റെ നാക്ക് കരിനാക്കണ്ട. അവരുടെ ബോഡിയിൽ വന്ന് താഴെ വീണാലാണ് കുഴപ്പം, ഇടനേക്കാളും മുന്നേ താഴെ വീണാൽ കുഴപ്പമില്ല.
നീ കളിയൊക്കെ പഠിച്ചു തുടങ്ങിയല്ലേ? ഒന്നും വിചാരിക്കരുത്, എന്റെ ഒരു ഗതികേട് കൊണ്ടാ. ആ.
ഈ ആഭരണം ഉണ്ടാക്കുന്ന സ്ഥിതിക്ക് ആ 22 ക്യാരറ്റും കൂടെ എടുത്തൊന്ന് പോയി.
22 ക്യാരറ്റിലാണ് ഈ കമ്മല് ഉണ്ടാക്കിയിട്ടുള്ളത്.
അത് 22 ക്യാരറ്റില്ല, 11 ക്യാരറ്റേ ഉള്ളൂ.
കൗണ്ട് ഡൗൺ വരാറായി.
അങ്ങനെ കൊണ്ടിടാതെ മതി.
ഒരു നെക്ലസ്, നെക്ലസ് വാ, നെക്ലസ് കറക്റ്റ്.
ഈ മാല ഇട്ടില്ല എന്ന് പറയരുത്. പക്ഷെ ഈ മാലയും പോരാ, അഞ്ജലിയുടെ മുഖം തെളിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഇത്രയും കൂടെ പവൻ കൂട്ടിക്കൂടെ? ഒരു 10 പവൻ 20 പവനിൽ വേണം നിങ്ങൾ ചിന്തിക്കും.
പൈസ ഇല്ലാത്ത വീട്ടിലെ ആൾക്കാർ.
കൂട്ടായിരുന്നു. എന്റെ ഒടിയാണത്തിന് കുറച്ച് വലുപ്പം കൂട്ടായിരുന്നു. അതിനുള്ള സ്വർണം ഞങ്ങളെ വീട്ടിലുണ്ട്.
ഇതെല്ലാം നടക്കുവോ?
നടത്തും.
ഓക്കേ, അപ്പൊ ഇതിലും കൗണ്ട് ഡൗൺ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. Will start from 20 കേട്ടോ. 20,
പതുക്കെ പതുക്കെ.
19,
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
70, 40, 30, 12, 7, 8, 9, 8, 7, 6,
5, 4, 3, 2, 1, 0. ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
ഗായ്സ്, ഇതാണ് ഈ കൊച്ചു പിള്ളേരൊന്നും അനുഗ്രഹിക്കരുത്.
തങ്കൊരു ട്രൂ ആർട്ടിസ്റ്റ് ആണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ഒന്ന് തുമ്മിയാലോ ഒന്ന് ചിരിച്ചാലോ ഈ മത്തക്കുരു മൂക്കുത്തി താഴെ വീഴും. അപ്പൊ വെജ് ഡ്രസ്സിംഗ് എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിം കഴിയുമ്പോ സ്ട്രൈറ്റ്ലി നിങ്ങൾക്ക് ഈ കൈ നമുക്ക് നോക്കാം എന്തൊക്കെ ആക്സസറീസ് ആണ് ഇവരുടെ ടീം അഞ്ജലിക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. കമ്മൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനത് തോടാന്നോ? ഇവിടെ രണ്ട് സ്ലേഡ് കുത്തി കൊടുത്തിട്ടുണ്ട്. ശരി, രണ്ട് മാലയാണ്.
മൂന്ന് മൂന്ന്.
മൂന്ന് മാലയാണ്. ഒന്ന് ചില്ലിമാല, നാഗപടം എന്ന് വേണമെങ്കിൽ മലയാളീകരിച്ച് പറയാട്ടോ ഈ ഒരു ഷേപ്പ് കണ്ടിട്ട്. ഇത് കാശിമാല, ഒറ്റ കാശിയുള്ളൂ, ഒറ്റ ആ, വിത്ത് ലോക്കറ്റ്.
ലോക്കറ്റ് ഉണ്ട്, വിത്ത് ലോക്കറ്റ്.
ഇത് നാരങ്ങമാല. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ശൂലം കുത്തുണ്ട്, അതുകൊണ്ടാ. ശരി, then 2 1 2 3 വള.
ബൊക്ക ബൊക്ക.
ബൊക്കെ നമ്മൾ പറഞ്ഞില്ലായിരുന്നു, കല്യാണം കഴിയുമ്പോഴാണ് ബൊക്കെ സാധാരണ കൈ കൊടുക്കുക.
ഇപ്പൊ കെട്ടുമല്ല.
ഓക്കെ,
ക്രിസ്ത്യൻ ബ്രൈഡാണ്.
അരഞ്ഞാണുണ്ട്, അരഞ്ഞാണുണ്ട്. ആൻഡ് ഇവിടേക്ക് പോവാണെങ്കിൽ
അയ്യോ, പാദസരം.
പാദസരമുണ്ട്, കാൽത്തള.
മോതിരം, കാപ്പവള.
ക്യാരറ്റ് മോതിരം. ശരി. ആൻഡ് ഇനി തങ്കുനെ പറ്റി നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യട്ടോ.
ഞാനിവിടെ മര്യാദക്ക് ജീവിക്കുന്ന കണ്ടിട്ട് നിനക്കൊന്നും പിടിക്കുന്നില്ലല്ലേടാ.
തങ്കുനെ കാണാനുണ്ടല്ലോ ഒരു ചക്കര കരകാട്ടക്കാരനെ പോലുണ്ട്.
എന്തോ എങ്ങനെ?
അല്ല കേട്ടോ, കരകാട്ടക്കാരൻ, ഒരു രാജകീയ പ്രൗഢിയുണ്ട് തങ്കുനെ കാണാനായിട്ട്. ശരി, അപ്പൊ ഇവിടുന്ന് നമുക്ക് തുടങ്ങാം. ഇവർ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ മത്തങ്ങ ആദ്യം ഈ ഒരു തലയിൽ, ഈ കുമ്പളങ്ങ തലയിൽ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അപ്പൊ മത്തങ്ങ തലയുടെ കൂടെ മത്തങ്ങ വെച്ചിട്ട് പ്ലസ് ഇതിന്റെ മുകളിൽ ചില്ലിയൊക്കെ ഇങ്ങനെ അവർ കുഴിച്ച് കുഴിച്ച് വെച്ചു, പച്ചമുളക്, then ചീരയും വെച്ച്. ആൻഡ് അത് കഴിഞ്ഞിട്ട് മാല മൊത്തം നോക്കുകയാണെങ്കിൽ ഇവിടെ 3 മാല ഉണ്ടായിരുന്നു. 1 2 3.
3 3.
ഇവിടെ 1 2 2 മാല. പക്ഷെ 2 മാല മതി, 101 പവന്റെ ഒരു പ്രൗഢി ഉണ്ട്. ഓക്കെ, ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ
ഒടിയാണം,
അരപ്പട്ട, അരപ്പട്ട.
അതായത് അരപ്പട്ട കിടക്കട്ടെ, ഞങ്ങളുടെ ഒരേ ഒരു ആങ്ങളേക്ക് കിടക്കട്ടെ, അവൻ അങ്ങനെ ഇങ്ങനെ കല്യാണം കഴിച്ചു പോട്ടെ. ശരി, ഓക്കെ. വളയാണെങ്കിലോ 20 പവൻ വെച്ചിട്ടുള്ള വളയാ. 1 2, പിന്നെ ഒരു
ഇതെന്ത് വളയണത്?
അത് ആനവാല് കെട്ടിയത്, ആനവാല് കെട്ടിയ വള.
ശരി, ആൻഡ് ഇവിടേക്ക് പോവാണെങ്കിൽ 1 2. ഇതെന്തത്?
ഇത് കാപ്പ, പുതിയ തരത്തിലുള്ള കാപ്പ്. അല്ല, ഗോൾഡേ ഒരു 3-4 കിലോ ഗോൾഡ് ഉണ്ട് ആങ്ങളയ്ക്ക് മാത്രം. അപ്പൊ അത് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ മേത്ത്
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ശരി ശരി, ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. And veg dressing
Lakshmi.
മൂക്കുത്തി, മൂക്കുത്തി മാത്രല്ല കേട്ടോ. നിങ്ങൾ എന്നെ ഇമിറ്റേറ്റ് ചെയ്തതെന്ന് എനിക്കറിയാം. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇത്ര സ്റ്റഡ് കുത്തിയെന്നറിയാം. അപ്പൊ ഇത് ഞാൻ കുത്തിയതാണ്, ഗൺ വെച്ചിട്ട് ചെയ്തത്. അപ്പൊ ഒരാൾക്ക് ദേ ഇവിടെ first stud, second stud, third stud, കൂടാണ്ട് 2 മൂക്കുത്തി.
അയ്യോ, ആ കാതിനുള്ളിൽ കുത്തി വെച്ച പച്ചമുളക് വിട്ടു പോകരുത്.
അതെന്താ മനസ്സിലായില്ല?
ഇത് എനിക്ക് മനസ്സിലായില്ല ഇവരെന്താ ചെയ്തെന്ന്. ഒരു മിനിറ്റ്, ഈ ബഡ്സ് ഒക്കെ ഇട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് ചെരിഞ്ഞോളൂ.
അല്ല അല്ല, അതെന്താന്നറിയ ഞാൻ പറഞ്ഞുതരാം. അത് ഈ കുടുംബക്കാരായ ആൾക്കാർക്ക് ചെവി കൂടെ പൂട കാണും.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഞങ്ങള് അതിന് പകരം ഞങ്ങള് 2 ചില്ലി പൂട. ലച്ചു ഇതൊന്നും കാണാതെ പോരുത്. മോതിരം,
അതെന്ത് മോതിരം?
മുമ്പത്തെ ഫാഷനാണ് ഇതുവരെയുള്ള മോതിരം. ഇപ്പൊ ഇതുവരെയൊക്കെയുള്ള മോതിരമാണ്. ഇപ്പൊ ട്രെൻഡാണ്.
ഫാഷൻ മാഗസിൻസ്
ഒരു കാലില് പാസറും.
ആണുങ്ങൾ ഒരു സൈഡ് ഇടാറുള്ളൂ.
അഞ്ജലി ഉറപ്പിച്ച് ഉറപ്പിച്ച് പറയാണ് എനിക്ക് ഇത്ര കിട്ടിയാ പോരാ. ഓൾറൈറ്റ്, സോ ഓഡിയൻസ്, റിസൾട്ട്സ് നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. Straight away results please.